ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മ കൽപ്പനയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ശ്യാമിനെ ഫോൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശ്യാം എല്ലായിടത്തേക്കും നോക്കിയിട്ട് ഹായ് ശ്രുതിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ ശ്യാം സാർ, വിളിച്ചത് ബുദ്ധിമുട്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമിൻ്റെ അടുത്തേക്ക് അഞ്ജലി വരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ശ്യാമിനൊന്നും സംസാരിക്കാനേ കഴിയുന്നില്ല. പിന്നീട് ശ്യാം എന്തൊക്കെയോ ആണ് പറയുന്നത്. ആ ഹലോ, സ്വരം നന്നായിക്കാന്ന് വെച്ചാൽ പാട്ട് നിർത്തണമെന്നാണല്ലോ, എന്താ പിന്നെ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഏ സാറെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. ഞാൻ വിളിച്ചത് മറ്റൊന്നിനു വേണ്ടിയല്ല, എനിക്ക് സാറിൻ്റെ ഓഫീസിൽ ഒരു ജോലി ശരിയാക്കി തരാമെന്ന് സാറ് പറഞ്ഞിരുന്നല്ലോ, അതെന്തെങ്കിലും ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതെന്ന് പറയുമ്പോൾ, ഓ അത് പിന്നെ ഞാൻ മറന്നിട്ടില്ല, അത് കുറച്ച് സമയം എടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മായിയുടെ പെൻഷനെ പറ്റിയിട്ടും ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ, അതും ഞാൻ മറന്നിട്ടില്ല, എൻ്റെ ഓർമ്മയിലുണ്ട്, ഒക്കെ നമുക്ക് ശരിയാക്കാം, കുറച്ച് ടൈം തരണം എന്ന് പറയാണ് കേട്ടോ ശ്രുതിയോട്. അല്ല, ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്കൊരു ജോലി കിട്ടുകയായിരുന്നെങ്കിൽ അതൊരു വല്ലാത്ത ഇതായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ ശ്രുതി. ഓ നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനില്ലേ നിങ്ങളുടെ കൂടെ. എന്നിട്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട് ആരാണ് വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ഇടയിൽ. അങ്ങനെ കുറേ നേരം സംസാരിച്ചിട്ട് അവസാനം അഞ്ജലിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നിങ്ങളോട് എനിക്ക് വലിയൊരു thanks ഉണ്ട് കേട്ടോ, എനിക്ക് നിങ്ങൾ ജിലേബി ഉണ്ടാക്കി പഠിപ്പിച്ച് തന്നില്ലേ, ഞാനത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ട്രൈ ചെയ്തു, ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണല്ലേ, എനിക്ക് കൂടി ഒന്ന് തരൂ, ഞാനും കൂടി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ശ്യാമ പെടുകയാണ്. ആ സമയം തന്നെ ഒരു ഭാഗ്യം എന്ന വിധം മോഹനേട്ടൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അഞ്ജലി മോളെ ലഞ്ചൊക്കെ റെഡിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അങ്കിൾ ഞാനത് മറന്നുപോയി, എല്ലാം എടുത്തു വെക്കണം, അങ്കിൾ എല്ലാവരെയും വിളിച്ചോളൂ, എല്ലാം റെഡിയാണെന്ന് പറയാം കേട്ടോ അഞ്ജലി. അതിനിടയ്ക്ക് ശ്യാമാണെങ്കിൽ ഫോണിന് റേഞ്ച് കിട്ടാത്ത മാതിരി അഭിനയിക്കുകയാണേ. ഹലോ ഹലോ ഒന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്യാം അഞ്ജലിയോട് പറയുന്നുണ്ട്, ഇവിടെ എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. തുടർന്ന് അശ്വിനും ലാവണ്യയും ഒക്കെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, അഞ്ജലി ബേബി വേഗമാകട്ടെ, they are coming എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുഞ്ഞാ ഒരു മിനിറ്റ് നിൽക്ക് എന്ന് പറഞ്ഞ് ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇത് കാണുന്ന മുത്തശ്ശി അനുവദിക്കുന്നില്ല കേട്ടോ. അഞ്ജലി മോളെ, നീ എന്തിനാ ഇവർ ആരതി ഒഴിയുന്നത്, ഇവരതിന് കല്യാണം കഴിച്ചിട്ടൊന്നല്ലല്ലോ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്, ഇവർ കല്യാണം കഴിച്ചിട്ടല്ല വരുന്നത്, പക്ഷേ ലാവണ്യ ഇവിടുത്തെ അതിഥിയാണ്, അതിഥിയെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ച് എന്ന് വിചാരിച്ചിട്ട് തെറ്റില്ലല്ലോ, പിന്നെ എൻ്റെ രാജകുമാരിക്ക് സന്തോഷമാവുമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ ശ്യാമ. എങ്കിലും ആചാരം അതല്ലല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ നമുക്ക് ഈ ആചാരം ഒന്നും നോക്കണ്ട, മുത്തശ്ശി അഞ്ജലിയുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ മുത്തശ്ശി സമ്മതിക്കുകയാണേ. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, എന്താ ഒരു സ്മോൾ ടോക്ക്, നിന്ന് കുശലം പറയാതെ ആരതി ഒഴി ഒഴിയെ അഞ്ജലി ബേബി ഹണിമൂൺ കപ്പിൾ നിന്ന് വേരിറങ്ങുമെന്ന് പറയുമ്പോൾ ഓ എൻ്റെ ഈശ്വര, ഇങ്ങനെ വാ പോയ കോടാലി ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടായല്ലോ എന്ന് പറയാൻ കേട്ടോ മനോരമയെ കുറിച്ചിട്ട് മുത്തശ്ശി. അങ്ങനെ അഞ്ജലി ആരതി ഒഴിയാണ്. ഇതൊന്നും ലാവണ്യക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ആ പുക വരുന്നത് ഇങ്ങനെ തട്ടാണേ. എന്നിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, what is a sir, ആ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ തല കറങ്ങുന്നുണ്ട് എന്ന് പറയണേ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഹും, അവൾ പറയുന്നത് കേട്ടില്ലേ, അവൾക്ക് തല കറങ്ങുന്നു പോലും. ഇതിനൊക്കെ മുഖം അടച്ചിട്ടൊരു മറുപടി കൊടുക്കുക വേണ്ടത്, ഇനി എന്തൊക്കെ കാണണോ ആവോ എന്നൊക്കെ പറയാണ് കേട്ടോ. മനോരമ പറയാണ്, ഒക്കെ കഴിഞ്ഞു, ഇനി ലാവണ്യ ബേബിയുടെ റൈറ്റ് ലെഗ് വെച്ചിട്ട് കയറിക്കോളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറാണ്. തുടർന്ന് ശ്രുതിയാണെങ്കിൽ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രീതി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എല്ലാം എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ നമ്മുടെ ശ്രുതി. എന്താ നീ ചോദിച്ചത് കേട്ടില്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ, അല്ലേ ചേച്ചി, ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നോ എന്ന് എനിക്ക് തോന്നുകയെന്ന് പറയുമ്പോൾ, ഞാൻ നിന്നോട് എത്ര തവണ ചോദിച്ചു ഇത് നിൻ്റെ തീരുമാനം തന്നെയാണോ എന്നുള്ള കാര്യം എന്ന് ചോദിക്കുമ്പോൾ, എനിക്കറിയില്ല ചേച്ചി, ദൈവം എന്തിനാണ് എന്നെക്കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചതെന്ന്, ചിലപ്പോൾ ഈ തീരുമാനം ശരിയായിരിക്കും എന്ന് പറയാണ് കേട്ടോ. പ്രീതി ഇങ്ങനെ നോക്കുമ്പോൾ കുട്ടിക്കൃഷ്ണനെ അവിടെ കാണുകയാണ്. ശ്രുതി നീ എല്ലാം എടുത്തു എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നമ്മുടെ കുട്ടിക്കൃഷ്ണനെ എടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, അയ്യോ അതെങ്ങനെ ഞാൻ മറന്നു, അതെടുക്കാതിരുന്നിരുന്നെങ്കിൽ അബദ്ധമായി പോയേനെ എന്നൊക്കെ പറയണേ. അങ്ങനെ അമ്മായി വിളിക്കുമ്പോൾ പ്രീതി അങ്ങോട്ടേക്ക് പോവാണ്. കുട്ടിക്കൃഷ്ണനെ എടുത്തിട്ട് ശ്രുതി ഓഫീസിൽ നടന്നതും അശ്വിനെ ഓർക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് ലാവണ്യയോട് മനോരമ ചോദിക്കുന്നുണ്ട്, ജ്യൂസ് എടുക്കട്ടെ ലാവണ്യ ബേബി? ആൻറ്റി ഞാൻ ജ്യൂസ് തന്നെയാണ് കുടിക്കാറുള്ളത്, വിതൗട്ട് ഷുഗർ ആൻഡ് ഐസ് എന്ന് പറയുമ്പോൾ, അപ്പോൾ കുഞ്ഞനെ കൂട്ട് തന്നെയാണോ ലാവണ്യ ബേബിയും ഷുഗർ ഫ്രീ ആണോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കൊച്ചിലെ ഷുഗർ ഫ്രീ ആണെന്ന് പറയാം കേട്ടോ ലാവണ്യ. ഷുഗർ ഫ്രീ ബോയ്ക്ക് ഷുഗർ ഫ്രീ ഗേൾ, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടി നോ ഡയബറ്റിക് ആയിരിക്കല്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അന്നേരം രാമേട്ടൻ ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ലാവണ്യക്കൊക്കെ. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഞാൻ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് ഇവരെ ഒന്ന് സെർവ് ചെയ്യണോ എന്ന് പറയണേ. ഓ കേക്കോ, ലാവണ്യ ഇതൊക്കെ ഉണ്ടാക്കുമോ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അത് കുറച്ച് ഫ്ലോറും ഗീയും എഗ്ഗൊക്കെ ഉണ്ടായിരുന്നാൽ കേക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് പറയുമ്പോൾ, എഗ്ഗോ you mean മുട്ട? അതെ, മുട്ട ഉണ്ടായാൽ നല്ല ടേസ്റ്റിയും സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഒന്നും തോന്നരുത് ലാവണ്യ, ഇവിടെ മുട്ടയും മീനും ഒന്നും കൂട്ടില്ല, ഓൺലി മിൽക്ക് ആൻഡ് കേർഡ് എന്ന് പറയാൻ കേട്ടോ മനോരമ. ഓ ഏ സാർ, എനിക്ക് വല്ലാണ്ട് ചൂടെടുക്കുന്നു, നമുക്ക് റൂമിലേക്ക് പോവാമെന്ന് പറയാൻ കേട്ടോ ലാവണ്യ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഏ സാറ് ലാവണ്യയും കൂട്ടിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് ചൂടാവാണ് കേട്ടോ, കുഞ്ഞനൊന്ന് നിന്നേ.
എന്താ കുഞ്ഞാ നീ എന്തുദ്ദേശിച്ചാ എന്ന് ചോദിക്കുമ്പോൾ സോറി മുത്തശ്ശി, മുത്തശ്ശി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാണ് കേട്ടോ കുഞ്ഞൻ. അല്ല, ഇവളെ നീ നിൻ്റെ റൂമിലാണോ താമസിക്കാൻ വിചാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ യെസ്, അവിടെ അക്കോമഡേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. ഇവിടെ എത്ര റൂമുകളുണ്ട്, നിൻ്റെ റൂമിലൊന്നും താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ഒരു പാരമ്പര്യമുണ്ട്, അതൊന്നും കളങ്കപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല ആരെയും. സുഭദ്രാമ്മ എന്ന ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ ഒരു പാരമ്പര്യത്തെ മറികടക്കാൻ ആർക്കും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യയെ ഗസ്റ്റ് റൂമിലേക്ക് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.